കഞ്ചാവ് ഉണക്കാനിട്ട് അരികിൽ സുഖനിദ്ര, യുവാവ് കോഴിക്കോട് ബീച്ചിൽ നിന്ന് പിടിയിലായി. വിചിത്രമായ രീതിയിൽ കഞ്ചാവ് വിൽപ്പനയ്ക്ക് ശ്രമിച്ച യുവാവ് കോഴിക്കോട് ബീച്ചിൽ പോലീസിന്റെ പിടിയിലായത്. വെള്ളിയിൽ സ്വദേശി മുഹമ്മദ് റാഫിയാണ് അറസ്റ്റിലായത്. ബീച്ചിൽ കഞ്ചാവ് ഉണക്കാൻ ഇട്ട ശേഷം അതിനരികിൽ കിടന്നുറങ്ങിയ ഇയാളെ നാട്ടുകാരാണ് കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെ ബീച്ചിൽ നടക്കാനിറങ്ങിയവരും വോളിബോൾ, ഫുട്ബോൾ കളിക്കാൻ വരുന്നവരുമായ മണൽപ്പരപ്പിൽ പായ വിരിച്ച് ഒരാൾ കിടന്നുറങ്ങുന്നത് ശ്രദ്ധിച്ചത്. ഇയാൾ എന്തോ തൊട്ടരികിലായി പേപ്പറുകളിൽ ഉണക്കാനിട്ടിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് അത് കഞ്ചാവാണെന്ന് തിരിച്ചറിയുന്നത്. ഉടൻ തന്നെ ടൗൺ എസ് പിയെയും വെള്ളിയിൽ പോലീസിനെയും വിവരമറിയിക്കുകയും ചെയ്തു. ഏകദേശം മുന്നൂറ്റി എഴുപത് ഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിടിക്കപ്പെട്ട രീതി എന്ന് പറയുന്നത് കർണാടകയിൽ നിന്ന് എത്തിച്ച കഞ്ചാവ് വിൽക്കുന്നതിനായി ഉണക്കാനിടുകയായിരുന്നു റാഫി. എന്നാൽ ഉണങ്ങുന്നതുവരെ കാത്തിരുന്ന ഇയാൾ അവിടെ തന്നെ കിടന്ന് ഉറങ്ങിപ്പോയി. നേരം പുലർന്നതും നാട്ടുകാർ കൂടിയതൊന്നും ഇയാൾ അറിഞ്ഞില്ല. മുഹ മുഹമ്മദ് റാഫി എന്ന ഇയാൾക്ക് ഇതിനു മുൻപും സമാനമായുള്ള രീതിയിൽ കർണാടകയിൽ നിന്ന് കഞ്ചാവ് എത്തിച്ച് കോഴിക്കോടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേ തുടർന്നുള്ള കേസും നിലവിൽ നിൽക്കുന്നുണ്ട്. പ്രതിയെ നിലവിൽ വെളിയിൽ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾക്ക് പുറമെ മറ്റാരെങ്കിലും ഈ ഇടപാടുകളിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ വാർത്ത വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂടെ പറയാം. കാരണം ജയിലിൽ ശമ്പളം കൂട്ടിക്കിട്ടുന്നതിനെ തുടർന്ന് ഒരുപാട് റീലുകൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ കാണുന്നുണ്ട്. ശമ്പള വർധനവ് ജയിലിലാണ് എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കത്തിയെടുത്ത് ബാഗിലിടുന്നു, ചുറ്റിക്കെടുക്കുന്നു, അങ്ങനെ റീലുകളായി നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ശരിക്കും ജോലിയെടുക്കുന്ന, അതായത് എട്ട് മുതൽ നാല് വരെ അല്ലെങ്കിൽ ഒൻപത് മുതൽ ആറ് വരെയൊക്കെ ജോലിയെടുക്കുന്ന ഒത്തിരി പേർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് വളരെ കുറവാണ്. പതിനായിരം ആയിക്കോട്ടെ, പന്ത്രണ്ടായിരം ആയിക്കോട്ടെ, പതിനേഴായിരം ആയിക്കോട്ടെ, ഇരുപതിനായിരം ആയിക്കോട്ടെ, അതിനവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഒരു സാലറി സ്കെയിൽ എന്ന് പറയുന്നത് നമ്മൾക്ക് കൊടുക്കുന്ന മനസ്സില്ലാത്തവൻ്റെ ഒരു കാര്യമാണത്. കാരണം നല്ല രീതിയിൽ അച്ചീവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും വേണ്ട വിധം, അതായത് ജീവിത ചെലവുകളെ അവനിങ്ങനെ ലോൺ എടുപ്പിക്കുക, കടമെടുപ്പിക്കുക, അങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അച്ചീവ് ചെയ്യുന്ന അനുസരിച്ചിട്ട് കൊടുക്കുന്ന ഒത്തിരി നല്ല കമ്പനീസും ഇന്ന് ഉണ്ട്. കാരണം നിങ്ങളോട് പറയുന്ന പണി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുന്ന സാലറി കൃത്യമായിട്ട് എത്തും. അതുകൂടാതെ അതിന് ഇൻക്രിമെൻറ്റ് വേണമെങ്കിൽ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ വേണമെങ്കിൽ ഇദ്ദേഹത്തിന് തോന്നിക്കാണും, നാട്ടിൽ ഇത് വിൽക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നല്ല ഭക്ഷണം കഴിക്കാം, നല്ല സാലറി കിട്ടും, മനസ്സമാധാനം ഉണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളെ കണക്ട് ചെയ്തപ്പോൾ ഈ വ്യക്തിക്ക് ഒരു പക്ഷേ തോന്നിക്കാണും ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള മുൻ പരിചയമുള്ള ഒരു വ്യക്തി ഇത്ര ചെറിയൊരു ലാഘവത്തോട് കൂടിയിട്ട്, അതായത് വളരെയധികം നിസ്സാരമായി കണ്ട് ബീച്ച് പോലുള്ളൊരു സ്ഥലത്ത് ഇത്രയും വലിയ രൂപ കൊടുത്ത് വാങ്ങിയ കഞ്ചാവ് ഉണക്കാനിടും, അല്ലെങ്കിൽ ഒരു കേസ് ആവുമെന്നറിഞ്ഞിട്ടും പോലും അയാളെ ഉണക്കാനിടും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ മാത്രമൊരു കാഴ്ചപ്പാടാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.